ക്രിസ്തുമസ് ഒരുക്കങ്ങളിൽ സവിശേഷ പ്രാധാന്യമാണ് പുൽക്കൂടൊരുക്കലിന് ഉള്ളത്. താരതമ്യേന ലളിതവും ചിലവ് കുറഞ്ഞതുമായ പുൽക്കൂടുകൾ ഉണ്ടാക്കുന്നതിൽ ഇത്തവണയും തമിഴ്‌നാട്ടിൽ നിന്നുള്ള തൊഴിലാളികൾ സജീവമാണ്.
എല്ലാ വർഷത്തെയും പോലെ ഇത്തവണയും ക്രിസ്തുമസിന് മുള കൊണ്ടുള്ള പുൽക്കൂടുകൾ തീർക്കാൻ കോയമ്പത്തൂരിൽ നിന്നുള്ള സംഘം എത്തിയിരിക്കുകയാണ്. 4 പേരാണ് ഇത്തവണ പാലക്കലിൽ മുള കൊണ്ടുള്ള പുൽക്കൂടുകൾ തീർക്കാൻ എത്തിയിരിക്കുന്നത്. കോയമ്പത്തൂർ RS പുരത്തു നിന്നെത്തിയ സംഘം പാലക്കലിലാണ് മുളയും വൈക്കോലും ഉപയോഗിച്ചുള്ള റെഡിമെയ്ഡ് പുൽക്കൂടുണ്ടാക്കുന്നതിൽ വ്യാപൃതരായിരിക്കുന്നത്. മുൻവർഷങ്ങളിലെ പതിവ് പോലെ നവംബറിൽ തന്നെ സത്യവേൽ, ശിവകുമാർ, സെൽവൻ, അർബുദരാജ് തുടങ്ങിയവർ പാലക്കലിലെത്തി കൂട് നിർമ്മാണം തുടങ്ങിയിരുന്നു. 150 മുതൽ 200 രൂപ വരെ വിലയ്ക്ക് പച്ചമുള വാങ്ങി ആണിയും കമ്പിയും ഉപയോഗിച്ച് തട്ടുകളുണ്ടാക്കി കൂടിൻ്റെ ഫ്രെയിം ഉണ്ടാക്കുകയാണ് ആദ്യം ചെയ്യുക. 2 തട്ടുകളിൽ വൈക്കോൽ മേഞ്ഞ് മേൽക്കൂരയിൽ ഉറപ്പിക്കുന്നതോടെ കൂട് നിർമ്മാണം പൂർത്തിയാകും. കൂടൊന്നിന് 200 രൂപ മുതൽ 250 രൂപ വരെയാണ് വില. ഒരാൾ 10-ലേറെ കൂടുകൾ ദിവസവും ഉണ്ടാക്കും.
കൊല്ലം കൊല്ലം വരാറുണ്ട്. 10-20 കൊല്ലമായിട്ട് വന്ന് ഇവിടെ പണിയെടുക്കുന്നുണ്ട്. ഞങ്ങൾ പുൽക്കൂട് ഉണ്ടാക്കുന്നുണ്ട്. 200 വിലയൊക്കെ 200 തൊട്ട് 250 രൂപ വില ഉണ്ട്. ഈ സീസണിൽ എല്ലാവരും കൂടി നോക്കുമ്പോൾ ഒരു 700-800 എണ്ണം ഉണ്ടാക്കും. എല്ലാ മിറ്റിപ്പോരാണ്.
കൂടുകൾക്ക് പുറമെ മുള കൊണ്ട് നക്ഷത്രങ്ങളും ഇവർ ഉണ്ടാക്കുന്നുണ്ട്. 15 അടി വരെ നീളമുള്ള നക്ഷത്രങ്ങളും ഇവിടെ ഉണ്ടാക്കുന്നവയിലുണ്ട്. പാലയ്ക്കൽ റോഡരികിൽ മുളവിൽപ്പന കേന്ദ്രത്തിന് സമീപമാണ് നിർമ്മാണം. നിരവധി പേർ ക്രിസ്മസ് കൂടും നക്ഷത്രവും വാങ്ങാനായി ഇവിടേക്ക് എത്തുന്നുണ്ട്. ക്രിസ്മസ് രാവ് വരെ കൂട് നിർമ്മാണവും വിൽപ്പനയുമായി ഇവർ ഇവിടെയുണ്ടാകും. 24-ന് രാത്രി നാട്ടിലേക്ക് മടങ്ങും. ഉണ്ടാക്കിയ ക്രിസ്മസ് കൂടുകളും നക്ഷത്രങ്ങളുമെല്ലാം വിറ്റൊഴിഞ്ഞ ആഹ്ലാദവുമായി. ക്രിസ്തുമസിനോടനുബന്ധിച്ച് പാലയ്ക്കൽ വളവിൽ പതിവ് കാഴ്ചയാണ് തമിഴ്‌നാട്ടിൽ നിന്നുള്ള ഈ സഹോദരങ്ങളുടെ പുൽക്കൂട് തീർക്കൽ. പാലക്കലിൽ നിന്നും ക്യാമറാമാൻ റോയ്ക്കൊപ്പം അഗസ്റ്റിൻ, TCV News.